മുന്നോട്ടുള്ള യാത്രയിൽ ഇനിയും ശത്രുക്കളൊക്കെ ഉണ്ടാവും. ഒരു കാര്യം, നമ്മൾ തിരഞ്ഞെടുത്ത വഴിയും ദിശയും കൃത്യമാണ്.
ഏപ്രിൽ 10-ന് റിലീസായ ബസൂക്ക ഇതുവരേക്കും ഇന്ത്യൻ നെറ്റ് വരുമാനം മാത്രം 12.64 കോടി.
World wide 19.40 crore.
ഒരു കളക്ഷനാണ് ഈ 10 ദിവസത്തിന് ഉള്ളിൽ ബസൂക്കയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ആദ്യം 3 ദിവസം ഭയങ്കര കളക്ഷനായിരുന്നു. പിന്നീട് കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ കുറച്ച് കൂടുതലായി കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ബസൂക്ക ഇതിനകം തന്നെ 2025 ടോപ്പ് 5 മൂവി ക്രേസിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും നന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ തിയേറ്ററുകളിലും. ഇനി നല്ല
ഇനിയും കൂടുതൽ കളക്ഷൻ ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ.
ഇപ്പോൾ ഇന്നലെ കുറച്ച് കൂടിയിരുന്നു. ഇന്നും നല്ലൊരു ബുക്കിംഗ് ആണ് കാണുന്നത്. ഈ സിനിമ ഒരു വിശേഷം പറയുകയാണെങ്കിൽ ഹാക്കിങ്ങും വീഡിയോ ഗെയിം മെയിൻ എല്ലാം ഒത്തിണങ്ങിയ ഒരു ക്രൈം ത്രില്ലറാണ്. എല്ലാം ഒരു ഫ്രെയിമിൽ ഒതുക്കി മമ്മൂട്ടിയും ഗൗതമേനോനും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഡിനോ ഡെന്നീസിൻ്റെ ഡയറക്ഷനും എല്ലാം സൂപ്പറായിരിക്കുന്നു. അടിപൊളി വെറൈറ്റിയാണ്. ഇതുവരേക്കും കാണാത്ത ഒരു പടമാണ്. അത്രയ്ക്കും ഗംഭീരമായിട്ട് അത് മേക്കിങ്ങും ബീജമാണെങ്കിലും എല്ലാം എടുത്തിരിക്കുന്നു. പിന്നെ ഇതൊക്കെ അഡ്വാൻസ്ഡ് ആയ മൂവിയാണ്. അത്രയ്ക്കും ഗെയിം ത്രില്ലറും മറ്റുള്ള ഗെയിം ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായി ഇഷ്ടപ്പെടും. ഒരു വിരുന്ന് തന്നെയാണ്. ഇതുപോലെയുള്ള സിനിമ അപ്ഡേറ്റുകൾക്കും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അക്കര വ്ളോഗ്സ്.
Thank you.
Like ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക.
Goodbye.